നിങ്ങളുടെ വണ്ടി ഇവിടെ തീ പിടിച്ചിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടും? നിങ്ങൾക്ക് അറിയാമോ എങ്ങനെ രക്ഷപ്പെടേണ്ടത്? നിങ്ങളുടെ വണ്ടി ഇവിടെ തീ പിടിച്ചിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടും? നിങ്ങൾക്ക് അറിയാമോ എങ്ങനെ രക്ഷപ്പെടേണ്ടത്? അറിയത്തില്ല. ഈ വണ്ടിക്ക് ഒരു എമർജൻസി എക്സിറ്റ് ഉണ്ട്, അതെവിടെയാണെന്ന് അറിയാമോ? അറിയാമോ? നിങ്ങൾക്കറിയോ? പിന്നെ ഈ ഗ്ലാസ് ബ്രേക്ക് ചെയ്യാനുള്ള സംവിധാനം വെച്ചിട്ടുണ്ട്, അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയില്ല. ആർക്കെങ്കിലും അറിയോ എവിടെയാണ്? അറിയാമോ? ഓക്കെ, ഇതൊന്നോ ഇവിടെ ഒന്ന് ഓപ്പൺ ആക്കുമോ? ആ, അതാണ്ട് ഹാമർ ഇവിടെ ഉണ്ട്, കണ്ടോ? ദേ ഇത് ഈ ഹാമർ കണ്ടോ? ബാക്കിലോട്ട് പറയും, ഹാമർ വെച്ചിരിക്കുന്നത് നിങ്ങൾ സീ ശ്രദ്ധിക്കുക. ഹാമർ കണ്ടോ? ഒരു റെഡ് കളറിലെ ഹാമർ. ഇൻ കേസ് തീ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഹാമർ ഉപയോഗിച്ചിട്ട് ഈ ഗ്ലാസ് നിങ്ങൾക്ക് അടിച്ചു പൊട്ടിച്ചിട്ട് രക്ഷപ്പെടാം. ഇനി അതല്ല, എമർജൻസി എക്സിറ്റ് ബാക്കിൽ, ഈ കോറിഡോറിൻ്റെ നേരെ ബാക്കിൽ എമർജൻസി എക്സിറ്റ് ഉണ്ട്. അവിടെ ചിലപ്പോൾ ഒരു ഗ്ലാസ് വെച്ചിട്ടായിരിക്കും ചെയ്തിരിക്കുന്നത്. അത് പൊട്ടിച്ചിട്ട് നിങ്ങൾക്ക് അത് ഓപ്പറേറ്റ് ചെയ്ത് ബാക്കിലേക്ക് രക്ഷപ്പെടാം. ചില വാഹനങ്ങൾ ഇപ്പോൾ ഈ നമ്മൾ ഈ സൈഡിലേക്ക് മറിയുകയാണ്. ഈ സൈഡിലേക്ക് മറിഞ്ഞു കഴിഞ്ഞാൽ ഈ വാതിലങ്ങ് അടഞ്ഞു പോകും. ഈ വാതിൽ അടഞ്ഞു കഴിഞ്ഞാൽ അതിന് ഓപ്പോസിറ്റായിട്ടായിരിക്കും ചില വാഹനങ്ങൾ കൊടുത്തേക്കുന്നത്. അപ്പം മിക്കവാറും റിയർ എൻഡിലായിരിക്കും. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഈ മൂന്ന് മാർഗ്ഗമാണ്. ഇനി ഇതല്ലാതെ വാഹനങ്ങളിൽ ഫയർ എക്സ്റ്റിങ്വിഷേഴ്സ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് എടുത്തിട്ട് എവിടെയാണോ തീ കാണുന്നത് അത് നിങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്തിട്ട് ആ തീ അണയ്ക്കാൻ പറ്റും. അതിനുവേണ്ടി ആ ഫയർ ഫയർ എക്സ്റ്റിങ്വിഷർ എവിടെ ഇരിക്കുന്നത് തരൂ. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള എമർജൻസി എക്സിറ്റ് ഇതാണ്. ഈ ഇത് ഓപ്പറേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കിത് രക്ഷപ്പെടാം. ഈ ഇത് എമർജൻസി എക്സിറ്റ് ആണ്. ഈ എമർജൻസി എക്സിറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇനി ഫയർ എക്സ്റ്റിങ്വിഷർ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലിവർ വെച്ചിട്ട് ഇത് ലോക്ക് ചെയ്തിട്ടുണ്ടാവും. ഈ ലോക്ക് മാറ്റിയിട്ട് നിങ്ങൾ ഈ ഹാൻഡിൽ എവിടെയാണോ തീ വരുന്നത് ആ തീ വരുന്ന പോയിന്റിലേക്ക് ഇത് ഡയറക്റ്റ് ചെയ്തുകൊണ്ട് ഇത് നിങ്ങൾ നല്ല ഫോഴ്സിൽ ഒറ്റ അടി അടിക്കുക. ഒറ്റ അടി അടിക്കുമ്പോൾ തന്നെ ഇതുവഴി ഇതിൻ്റെ പൗഡർ, കെമിക്കൽ പൗഡർ വെളിയിലേക്ക് വരും. അത് ആ തീയിലേക്ക് ഡയറക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് തീ കെടുത്താം. അപ്പോൾ ഇങ്ങനെയാണ് വാഹനങ്ങളിൽ തീ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിക്കേണ്ട രീതികൾ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിരവധി സംഭവങ്ങൾ കണ്ടിരിക്കുകയാണ് വാഹനങ്ങൾ തീ പിടിക്കുന്നത്. ഇപ്പോൾ ഫ്രീക്വൻ്റായിട്ട് സംഭവിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് മുരഹര ട്രാവൽസ് ഈ അടുത്ത സമയത്താണ് തീ പിടിച്ചത്. അതുപോലെ തന്നെ ശബരിമലയിൽ ഒരു ബസ് തീ പിടിച്ചു, ആലപ്പുഴയിൽ ഒരു ബസ് തീ പിടിച്ചു. അപ്പോൾ ഈ സംഭവങ്ങളിലൊക്കെ പൂർണ്ണമായിട്ടും കത്തുന്ന അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ ഒഴിവാക്കാൻ വേണ്ടി ഫയർ എക്സ്റ്റിങ്വിഷർ നമ്മളെ സഹായിക്കും. അപ്പോൾ ഫയർ എക്സ്റ്റിങ്വിഷർ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം, എവിടെയാണ് ഇരിക്കുന്നത് എന്ന് നമ്മളൊരു വാഹനത്തിൽ കയറുമ്പോൾ മനസ്സിലാക്കണം. അതുപോലെ നമ്മൾ അത്യാവശ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ എമർജൻസി എക്സിറ്റ്. ഇപ്പോൾ ഈ വാഹനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ എമർജൻസി എക്സിറ്റ് എന്ന് പറയുന്നത് ഈ കോറിഡോറിൻ്റെ നേരെ ബാക്കിലാണ്. ചില വാഹനങ്ങളിൽ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ക്രമീകരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ആ വാതിൽ തുറന്നിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇനി അതല്ല, ഗ്ലാസ് ഡോറുകളാണെങ്കിൽ ഓരോ ഗ്ലാസ് ഡോറിൻ്റെ അവിടെയും ഇതുപോലത്തെ ആ റെഡ് കളർ കാണുന്ന പോലുള്ള ഹാമേഴ്സ് ഉണ്ടാവും. ആ ഹാമർ ഉപയോഗിച്ച് ഗ്ലാസ് തീ പിടിക്കുന്ന അവസരത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെങ്കിൽ അങ്ങനെ ഗ്ലാസ് ബ്രോക്കൺ ചെയ്തിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാവുന്നതാണ്. ഇപ്പോൾ നിരവധി സംഭവങ്ങൾ, വാഹനം ആ, തീ പിടിക്കുന്നത്, ഏഹ്, അഗ്നിക്കിരയാകുന്ന സംഭവങ്ങൾ നിരവധി വാർത്തകളുണ്ട്. ഈ അടുത്ത സമയത്താണ് കഴക്കൂട്ടത്ത് മുരഹര വാഹനം അഗ്നിക്കിരയായത്. അപ്പോൾ അവിടെ ഹെൽപ്ഫുള്ളായത് ഫയർ എക്സ്റ്റിങ്വിഷേഴ്സാണ്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ട് ഈ ഫയർ എക്സ്റ്റിങ്വിഷേഴ്സ് ഓപ്പറേറ്റ് ചെയ്യാൻ പഠിച്ചിരിക്കണം. അത് യഥാവധി ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കണം. ഇപ്പോൾ ഇവിടെ നിലവിൽ ഒരു ഫയർ എക്സ്റ്റിങ്വിഷർ ഉണ്ടായിരുന്നു, അത് പോരാ. നമുക്ക് കൂടുതൽ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് എല്ലാ വാഹനങ്ങളിലും ഏറ്റവും മിനിമം ഒരു നാല് ഫയർ എക്സ്റ്റിങ്വിഷർ, പറ്റുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഫയർ എക്സ്റ്റിങ്വിഷേഴ്സ് ഈ വാതിലിൻ്റെ അടുത്ത് ക്രമീകരിക്കത്തക്ക രീതിയിൽ നമ്മൾ അത് അങ്ങനെ ഒരു ക്രമീകരണം ഉണ്ടാകണം. അപ്പോൾ ജനങ്ങളത് കൂടുതൽ ബോധവൽക്കരണത്തിലേക്ക് എത്തണം. അത്തരം തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞാൽ അത് അണയ്ക്കാൻ വേണ്ടി ആ ആ ഇത് ഉപയോഗിക്കണം. ഞാൻ ഓൾറെഡി ഫയർഫോഴ്സിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. എനിക്കതുകൊണ്ട് ഈ ഫയർ എക്സ്റ്റിങ്വിഷർ എങ്ങനെ ആ, ഉപകാരപ്പെടും എന്നുള്ള കാര്യം അറിയാം. ഏഹ് ഇപ്പം നിങ്ങളുടെ വണ്ടി തീ പിടിച്ച ഒരു ചെറിയൊരു ശ്രദ്ധ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വാഹനം ഓടിക്കരുത്. വാഹനം പെട്ടെന്ന് തന്നെ ഒതുക്കണം. വാഹനം ഓടിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ അഗ്നി പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തീ തീ ബാക്കിലോട്ടായിരിക്കും പോകുന്നത്, നമ്മൾ മുന്നോട്ട് ഓടുന്തോറും. തീ ഉണ്ടാകാൻ മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന് ടെമ്പറേച്ചർ, ഒന്ന് അഗ്നി, തീ, sorry temperature temperature, fuel, then oxygen. ഈ ഓക്സിജൻ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഫ്യൂവൽ ഓൾറെഡി നമ്മുടെ വണ്ടിയിൽ പല രീതിയിലും ഉണ്ടാവാം. അടുത്തത് ടെമ്പറേച്ചറാണ്. വാഹനം ഓടുമ്പം ടെമ്പറേച്ചറുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഫ്യൂവൽ ലീക്കേജ് ഉണ്ടാവുകയാണെങ്കിൽ ആ ഫ്യൂവൽ വേപ്പറൈസ് ചെയ്തിട്ട് അത് തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ വണ്ടി എഞ്ചിൻ പണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫ്യൂവൽ ലൈനിലുണ്ടാവുന്ന ആ, എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ വാഷേഴ്സൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യും. ആ വാഷേഴ്സ് ഇൻ കേസ് ടൈറ്റ് ആവാതിരുന്ന് കഴിഞ്ഞാൽ അതുവഴി ചെറുതായിട്ട് ചെറുതായിട്ട് ഫ്യൂവൽ വീണിട്ട് അത് ആ, നമ്മുടെ എക്സോസ്റ്റ് പോകുന്ന മാനിഫോൾഡിലോ അല്ലെങ്കിൽ ടെയിൽ പൈപ്പിലോ എവിടെയെങ്കിലും ഇത് വീണിട്ട് ഇത് വേപ്പറൈസ് ആയിട്ട് തീ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വാഹനത്തിൽ ഏതെങ്കിലും ഒരു ഇലക്ട്രിക്കൽ പണി നടത്തി കഴിഞ്ഞാൽ ഈ ഇൻസുലേഷൻ നമ്മൾ ടേപ്പ് ചെയ്യുന്നത് അത് നന്നായിട്ട് ചെയ്യണം. ടേപ്പല്ല, പകരം ക്ലിപ്പുകളാണ് യൂസ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. ആ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ചില ആൾക്കാർ വാഹനങ്ങളിലെ ബൾബുകൾ ചേഞ്ച് ചെയ്യാറുണ്ട്. ബൾബ് ചേഞ്ച് ചെയ്യുമ്പോഴുള്ള പ്രശ്നം, നോർമലി വണ്ടി ടെസ്റ്റ് ചെയ്തിറക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വാട്ടേജിലുള്ള ബൾബുണ്ട്. ആ ബൾബ് ഉപയോഗിക്കുന്ന ആംബിയറിനേക്കാളും കൂടുതൽ വാട്ടേജുള്ള ബൾബാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആംബിയറേജ് കൂടുതലായിരിക്കും, കൂടുതൽ ആംബിയർ കറണ്ട് അത് വലിച്ചെടുക്കും. നമ്മൾ പക്ഷേ ഉപയോഗിച്ചിരിക്കുന്നത് അതിലുള്ള ഒരു വയറിംഗ് ആയിരിക്കും. ആ വയറിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ പർട്ടിക്കുലർ ബൾബിന് ക്യാരി ചെയ്യാൻ പറ്റുന്ന ആംബിയറിന് അനുസരിച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ളതായിരിക്കും. അവിടെ നമ്മൾ ബൾബ് ചേഞ്ച് ചേഞ്ച് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലെ ഇലക്ട്രിസിറ്റി ആയിട്ടൊന്ന് കമ്പയർ ചെയ്യാം. നമ്മുടെ വീട്ടിൽ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു നൂറ്റി ഇരുപത് വാട്ടേജിലുള്ള നമ്മുടെ ബാറ്ററിയിൽ ഒരു ട്വൽവ് വോൾട്ട് ബാറ്ററിയിലാണ് നൂറ്റി ഇരുപത് വാട്ടിൽ ഒരു ബൾബ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഒരു ടെൻ ആംബിയർ കറണ്ട് ആയിരിക്കും ആ വയർ കൂടെ പാസ് ചെയ്യുന്നത്. ഈ സ്ഥലത്ത് ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് ആണെങ്കിൽ ഏകദേശം ഒരു ഫോർ പോയിൻറ്റ് എയ്റ്റോ അഞ്ച് വരെ നമുക്ക് അഞ്ച് ആംബിയർ എന്ന് പറയാം, ഏകദേശം പകുതിയാണ്. അപ്പം നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന വയർ ഈ വണ്ടികളിൽ യൂസ് ചെയ്താൽ അത് സ്യൂട്ടബിൾ ആവില്ല. ഇതിന് പ്രത്യേകം ഡിസൈൻ ചെയ്ത വയറുകളാണ്, കൂടുതൽ ആംബിയർ അതിൽ വഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വയറുകളാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആ, മറ്റ് ഓൾട്രേഷൻസ് ഒന്നും വാഹനങ്ങളിൽ വരുത്തരുതെന്ന് പറയുന്നത്. അപ്പോൾ അത് അപകടം ഉണ്ടാകാനുള്ള ആ, ഒരു സാഹചര്യമാണ്. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും വാഹനത്തിൽ ഓൾട്രേഷൻ വരുത്തുക, ഇത് ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് മാത്രം എന്ത് ചെയ്യാൻ പാടുള്ളൂ. വാഹനത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അഥവാ വരുത്തുവാണെങ്കിൽ അങ്ങനെ വരുത്താതിരിക്കുക, ഒരിക്കലും വരുത്തരുത്. അത് ഇൻ കേസ് എന്തെങ്കിലും നമുക്ക് ആവശ്യമായിട്ടുള്ള ആ, സംഗതികൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അത് ടെക്നിക് ക്വാളിഫൈഡ് ആയിട്ടുള്ള, ഞാൻ മറ്റ് ആ, വാഹന ഉപയോക്താക്കൾക്കും വേണ്ടി കൂടാണ് പറയുന്നത്, ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, നല്ല സ്ഥാപനങ്ങളിൽ മാത്രം ചെയ്യിപ്പിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വയറിങ് ശ്രദ്ധിക്കണം. അതുപോലെ ക്രൂയിസ് കൺട്രോളുള്ള വാഹനങ്ങളിൽ അത് അപകടത്തിന് കാരണമാകുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് ഫ്യൂവൽ ലീക്കേജ് കാരണമാകുന്നുണ്ട്. ഇങ്ങനെ കുറേ കാരണങ്ങൾ കൊണ്ടാണ് ആ, തീപിടുത്തം ഉണ്ടാകുന്നത്. എപ്പോൾ തീ പിടിച്ചാലും നമുക്ക് അത് ആ ഇനിഷ്യൽ സ്റ്റേജിൽ ഈ ഫയർ എക്സ്റ്റിങ്വിഷർ ഫലപ്രദമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് തീ ആയാലും കെടുത്താൻ പറ്റും. ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂടെ ശ്രദ്ധിക്കുക. തീ പിടിച്ചു കഴിഞ്ഞാൽ വാഹനം ഓടിക്കരുത്. ഓടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഓക്സിജൻ സപ്ലൈ ഉണ്ടാവും. അപ്പോൾ കൂടുതൽ ഓക്സിജൻ സപ്ലൈ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് കത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അടിഭാഗത്തൊക്കെ തീയാണ്, ബാക്കിലോട്ടങ്ങ് വരും. അതുപോലെ ഏഹ്, മോശം വയറിംഗ് ആണെങ്കിൽ അതനുസരിച്ച് അത് പഴുത്ത് ആ, തീ ഏഹ്, വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഫയർ എക്സ്റ്റിങ്വിഷർ പോരാ, നമ്മൾ എല്ലാവരോടും വിചാരിച്ച് ഏഹ്, കൂടുതൽ ഇനിയുള്ള ഒരു തീപിടുത്തം മൂലം ഒരാൾക്കും അപകടം ഉണ്ടായിരിക്കാൻ വാഹനങ്ങളിൽ കൂടുതൽ ഫയർ എക്സ്റ്റിങ്വിഷർ കരുതുക. അപ്പം വേ- കൂടുതൽ വാഹനങ്ങളുണ്ടെങ്കിൽ ഇതൊരു ഏഹ്, എൻ്റെ ഇതൊരു ഏഹ്, ഞാനൊരു ഫയർമാനായിട്ട് വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്, നിങ്ങൾ വാഹനങ്ങളിൽ എന്ത് ചെയ്യണം, കൂടുതൽ ഫയർ എക്സ്റ്റിങ്വിഷർ വെക്കണം. ചെറിയ ചെറിയ ഫയർ എക്സ്റ്റിങ്വിഷേഴ്സ് യാത്രക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വെക്കുന്നത് കൂടുതൽ നന്നായിരിക്കും. Okay, thank you.